സഹോദരങ്ങളെ, അള്ളാഹും അവന്റെ റസൂലും പഠിപ്പിച്ചിട്ടുള്ള ഭൗതിക ജീവിതത്തിൽ ഹലാലായ റിസ്ക് നേടാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അക്കൂട്ടത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗമാണ്, സബബാണ് നമസ്കാരം നിലനിർത്തുക എന്നുള്ളത്. ഫർളായ നമസ്കാരമായാലും സുന്നത്തായ നമസ്കാരമായാലും അതിന്റെ പൂർണ്ണമായ രൂപത്തിൽ ജമാഅത്തായി ഖുശൂഓടെ അതിന്റെ മസ്അലകൾ, അഹ്കാമുകൾ പഠിച്ചുകൊണ്ട്, സുന്നത്ത് ഇത്തിബാ ചെയ്തുകൊണ്ട്, അദബുകൾ പാലിച്ചുകൊണ്ട് ധാരാളമായി നമസ്കരിക്കുക എന്നുള്ളത് റിസ്കിൽ വിശാലത ഉണ്ടാകാനുള്ള മാർഗമാണ്. അല്ലാഹു തആല പറയുന്നു, വഅമുർ അഹ്ലക ബിസ്സലാത്തി വസ്സബിർ അലൈഹാ, നീ നിന്റെ കുടുംബത്തോട് നമസ്കാരം കൊണ്ട് കൽപ്പിക്കുക, അതിൽ നിരന്തരം സബറോടുകൂടി നിലനിൽക്കുക. ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു, അവർ കേൾക്കുന്നില്ല, അനുസരിക്കുന്നില്ല, വീണ്ടും വീണ്ടും കൽപ്പിച്ചുകൊണ്ടിരിക്കുക, അതിൽ ഉറച്ചു നിൽക്കുക. ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക്, ഞാൻ നിന്നോട് റിസ്ക് ചോദിക്കുന്നില്ല, ഞാനാണ് റിസ്ക് നൽകുന്നവൻ. വൽ ആഖിബത്തു ലിത്തഖ്വ, തഖ്വക്കാകുന്നു അന്തിമ വിജയം. ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമൽ ചെയ്തതായി അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എന്തെങ്കിലും ഹാജത്ത് വന്നാൽ, ദാരിദ്ര്യമുണ്ടായാൽ, സ്വത്ത് പണം ആവശ്യമായി വന്നാൽ തന്റെ കുടുംബത്തോട് നമസ്കരിക്കാൻ പറയും. വതലാ ഖൗലഹു തആല വഅ്മുർ അഹ്ലക ബിസ്സലാ, എന്നിട്ട് ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുമായിരുന്നു. ഇമാം ഹാക്കിം ഉദ്ധരിക്കുകയും സഹീഹാണെന്ന് പറയുകയും ചെയ്തിട്ടുള്ള ഹദീസാണ്. അപ്പൊ നമസ്കാരം റിസ്കിൽ വർധന ഉണ്ടാക്കുന്ന കാര്യമാണ്. ഫർളും സുന്നത്തുമായ നമസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക, ജമാഅത്തിൽ പങ്കെടുക്കുക, നമസ്കാരത്തിന്റെ സുന്നത്തുകൾ പഠിക്കുക, മസ്അലകൾ പഠിച്ച് മനസ്സിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചതുപോലെ നമസ്കരിക്കാൻ പരിശ്രമിക്കുക. സഹോദരങ്ങളെ, അതുപോലെ മറ്റൊരു മാർഗമാണ് റിസ്കിൽ വിശാലത ഉണ്ടാകാനുള്ള ഒരു മാർഗമാണ് കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. ഇന്ന് നമ്മളെല്ലാം പലരും വീഴ്ച വരുത്തിയിട്ടുള്ള കാര്യമാണ്. രക്തബന്ധുക്കളായിട്ടുള്ള ആളുകൾ പരസ്പരം കണ്ടിട്ട് വർഷങ്ങളായിട്ടുണ്ടാകും, പരസ്പരം സംസാരിച്ചിട്ട് കാലങ്ങളായിട്ടുണ്ടാകും. ഇങ്ങനെയുള്ള അവസ്ഥ ഒരു മുഅ്മിൻ ഉണ്ടാകാൻ പാടില്ല. അല്ലാഹു തആല നമ്മുടെ വീഴ്ചകൾ പുറത്തു തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സർറഹു അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയുൻസഅ ലഹു ഫീ അഥരിഹി, ആരാണോ തന്റെ റിസ്കിൽ വിശാലത ഉണ്ടാകാൻ, തന്റെ ആയുസ് നീളാൻ ആഗ്രഹിക്കുന്നത്, ഫൽയസിൽ റഹിമ, അവൻ തന്റെ രക്തബന്ധങ്ങൾ, കുടുംബബന്ധം ചേർത്ത് കൊള്ളട്ടെ. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച സഹിഹായ ഹദീസാണ്. ഈ മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ഹലാലായ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ചു തരുമാറാകട്ടെ.